എല്ലാ കൂട്ടുകാർക്കും E-MALAYALAM എൻ്റെ മലയാളത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് വരുന്ന LDC പരീക്ഷയിൽ സാഹിത്യ വിഭാഗവുമായി ബന്ധപ്പെട്ട സിലബസാണ്. Kerala PSC നടത്തുന്ന പരീക്ഷയിൽ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുവെന്ന് നമുക്ക് നോക്കാം. മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുതകൾ, മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും. ഇത്തരം വിഷയങ്ങളെക്കുറിച്ചാണ് Kerala PSC പരീക്ഷയിൽ കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇനിയുള്ള ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നത്. തുടർന്നുള്ള വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പരീക്ഷയ്ക്കൊരുങ്ങുന്ന മറ്റു കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. നന്ദി.